നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കേരള കോൺഗ്രസ് ധർണ. പിറവം. അന്യായമായ വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കേരള കോൺഗ്രസ് പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം വൈദ്യുതി ഓഫീസിനു മുന്നിൽ നടത്തിയ ധർണ പാർട്ടി വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ വലിയ സമരപരിപാടികൾക്കാണ് കേരള കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതെന്ന് വർക്കിംഗ് ചെയർമാൻ പറഞ്ഞു. അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും മുഴുവൻ ഭാരവും ജനങ്ങളുടെ മേൽ കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. വിലക്കയറ്റവും കാർഷിക വിഭവങ്ങളുടെ വിലയിടിവും മൂലം ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ കൂടുതൽ ഭാരമായി വൈദ്യുതി ചാർജ് വർധന കൂടി വരുമ്പോൾ ജനങ്ങൾ ദുരിതത്തിലാവുകയാണ്. ആയതിനാൽ വൈദ്യുതി ചാർജ് വർധനവ് മുൻകാല പ്രാബല്യത്തോടെ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് പി സി തോമസ് ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ബി ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഉന്നതാധികാര സമിതി അംഗം ജോണി ആരിക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. പിറവം മണ്ഡലം പ്രസിഡന്റ് ജോർജ് ആനിക്കോട്ടിൽ സ്വാഗതവും കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വർഗീസ് സ്ഥാനം നന്ദിയും രേഖപ്പെടുത്തി.
ഏർപ്പെട്ടിരുന്നുവെങ്കിലും ദീർഘദൃഷ്ടിയോടുകൂടിയുള്ള ആ പ്രവർത്തനത്തിന് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ റദ്ദാക്കുകയും കൂടിയ വിലയ്ക്ക് അതാത് സമയങ്ങളിൽ കൂടിയ വിലയ്ക്ക് വൈദ്യുതി മേടിക്കുകയും അതുപോലെ തന്നെ ധൂർത്തും അഴിമതിയും നടത്തിക്കൊണ്ട് ആ വൈദ്യുതി വില വർധനവ്, ആ അധിക ഭാരം ഇവിടുത്തെ ജനങ്ങളുടെ മേൽ ഓരോ വർഷവും അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ നയ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പാർട്ടിയുടെ ഉന്നത അധികാര സമിതിയിലെ അംഗവും സീനിയർ നേതാവുമായ പ്രിയപ്പെട്ട ശ്രീ ജോണി അരീക്കൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വൈദ്യുതിക്ക് ചാർജ് വർദ്ധിപ്പിച്ചാൽ കൊടുക്കാൻ വിഷമമില്ലാത്ത ഒരാളുണ്ട് തിരുവനന്തപുരത്ത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന് വേറെ വരുമാനങ്ങൾ പലത് ഇതിൽ നിന്നുമൊക്കെ ഉണ്ടാകും. ഇത് തന്നെ അവർ വഴി കാര്യം നടത്തുന്നതിനെതിരെ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ട് പോലും മാറ്റമുണ്ടാക്കുവാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പ്രത്യേക വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എന്നുള്ളത് ഞാനിവിടെ സ്മരിക്കുകയാണ്. ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഏറെ ആ, താല്പര്യത്തോടെ ചിന്തിക്കാവുന്നത് കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ രംഗം സത്യത്തിൽ വലിയ ലാഭത്തിൽ പോകുന്ന കേരളത്തിലെ ചുരുക്കം ചില മേഖലകളിലൊന്നാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.